ഹലോ, ഹായ്, നമസ്കാരം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെരുപ്പ് ക്ലീൻ ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. നമ്മളെ വീട്ടിലൊക്കെ സ്കൂളിൽ പോണ കുട്ടികളുണ്ടാവുമല്ലേ? അപ്പോൾ ഒരുവിധം കുട്ടികളെ ചെരുപ്പൊക്കെ സ്കൂളിൽ വരുന്ന സമയത്ത് ഇതുപോലെ തന്നെയാവും. ഇന്നെന്തായാലും നമ്മളെ ചിന്നുട്ടീൻ്റെ ചെരുപ്പ് ഈ കോലാണ്. അപ്പോൾ എന്തായാലും ഞാനതൊന്ന് ക്ലീൻ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ക്ലീൻ ചെയ്യുന്നത് നിങ്ങൾക്കും കൂടി ഒന്ന് കാട്ടിത്തരികയാണ് കേട്ടോ. അപ്പോൾ ഞാനത് ആ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാക്കണോ ഒരു 2.5 സ്പൂണോളം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാക്കണോ ഈ കോൾഗേറ്റും കൂടി ഒരു സ്പൂണ് കോൾഗേറ്റും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ്
മിക്സ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ഇന്നത്തെ ടിപ്പ് എന്ന് പറയുന്നത്. ഇത് വെച്ചിട്ട് നമുക്ക് ഏത് ചെരുപ്പുകളും നല്ല നീറ്റായിട്ട് തന്നെ ക്ലീൻ ചെയ്യാൻ. ലെതർ ചെരുപ്പൊന്നും ഉപയോഗിക്കരുത് കേട്ടോ. നമ്മൾ സാധാരണ വീട്ടിലിടുന്ന ഏത് ചെരുപ്പാണെന്നുണ്ടെങ്കിലും ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പം നമ്മൾ കഴുകാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന ചെരുപ്പുമ്മയ്ക്ക് ഇത്തിരി വെള്ളം ഒഴിച്ചപ്പോൾ തന്നെ കണ്ടോ അതിൻ്റെ കളറൊക്കെ ആകെ ഉണ്ട് ചെളി പിടിച്ച പോലെ തന്നെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇനി നല്ലോണം ഒന്നുകൊണ്ട് ഈ ഒരു ടൂത്ത് ബ്രഷ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അപ്പോൾ ഉപയോഗിക്കാത്തൊരു ടൂത്ത് ബ്രഷ് ഉണ്ടെങ്കിൽ എടുക്കുക. എന്നിട്ട് ഇതിലൊന്ന് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. എന്നിട്ട് എല്ലാ ഭാഗത്തൊന്ന് ആക്കിയതിന് ശേഷം പിന്നെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതൊന്ന് എടുത്ത് നോക്കാം. അപ്പോൾ ഞാൻ എന്താക്കണോ രണ്ട് ചെരുപ്പിലും നന്നായിട്ട് തന്നെ അത് തേച്ച് പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ആ സമയത്ത് തന്നെ പിന്നെ നമുക്ക് ഒരു ചെരുപ്പും കൂടി ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതും കൂടി ഒന്ന് കഴുകി തരീന്ന് പറഞ്ഞിട്ടുണ്ട് ഒരാൾ വന്നിട്ട്. ഇതാക്കണം കേട്ടോ ചെരുപ്പ്. ഇത് അത്യാവശ്യം നല്ല പഴക്കമുണ്ട് കേട്ടോ. അത് ഒരു ഭാഗം ഓട്ടൊക്കെ ആയിട്ടുണ്ട്. എങ്കിലും ഇതും കൂടി നമുക്കൊന്ന് ശ്രമിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാതും ഭാഗത്തും പിന്നെ ഇതിൻ്റെ തന്നെ ക്രോപ്സിൻ്റെ എല്ലാ ഭാഗത്തും തന്നെ ഒന്ന് തേച്ച് കൊടുക്കുകയാണ്. അങ്ങനെ പിന്നെ ഇതാക്കണ 10 മിനിറ്റിന് ശേഷം പിന്നെ നമ്മൾ ആദ്യം തേച്ച് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മൾ ചെരുപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് വല്ലാതെ അമർത്തി ഇതൊന്നും വേണ്ട, എങ്കിലും നമ്മൾ ബ്രഷ് കൊണ്ട് എല്ലാ ഭാഗത്തും ഒന്ന് ചെറുതായിട്ടൊന്ന് തേച്ച് കൊടുത്താൽ തന്നെ നമ്മളെ ചളികളൊക്കെ നല്ല രീതിയിൽ തന്നെ ഇളകി വരുന്നുണ്ട് കേട്ടോ. ഇതിൽ ഏറ്റവും നല്ല കാഴ്ച എന്താ വെച്ചാൽ ഇത് നമ്മളിങ്ങനെ അത്യാവശ്യം ഒന്ന് ഉരച്ച് കൊടുക്കുമല്ലോ. അത് ഉരച്ചതിന് ശേഷം നമ്മൾ വെള്ളം അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുമ്പോൾ ഉണ്ടാവും ആ ചളി പോണ പോക്കും ഇങ്ങോട്ട് നോക്കി നിങ്ങൾ. അത് കാണുമ്പോൾ മനസ്സിനൊരു നിറയലാണ് കേട്ടോ. അപ്പോൾ അതാക്കണോ നല്ല രീതിയിൽ തന്നെ നമ്മളെ ചെരുപ്പ് വൃത്തിയായിട്ടുണ്ട്. പിന്നെ അതിൻ്റെ സൈഡിൽ ചില കട്ടിങ് ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, അവിടെയും കൂടി ഒത്തിരി പോവാണ്ടായിരുന്നു. അവിടെയും കൂടി ഞാൻ ബ്രഷ് വെച്ചതിന് ശേഷം ഒന്ന് കഴുകി നോക്കിക്കഴിഞ്ഞിട്ടുണ്ടല്ലോ നമ്മളെ ചെരുപ്പ് ഇതാക്കണോ പുതു പുത്തനായിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇനി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ക്രോപ്സും കൂടി ഇതുപോലെ ഒന്നുകൊണ്ട് കഴുകി കൊടുക്കുകയാണ്. അപ്പോൾ ഇതാട്ടോ നമ്മുടെ ചെരുപ്പുകൾ രണ്ടും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റ് കൂടി ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.